ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
വടക്കാഞ്ചേരിയിൽ ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിലേക്ക് ഡി.വൈ.എഫ്.ഐ. നടത്തിയ മാർച്ചിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് രംഗത്ത്. സംഘർഷമുണ്ടാക്കുന്ന രീതിയിലുള്ള സമരം ശരിയല്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. മാർച്ചിൽ തങ്ങളുടെ ഫ്ലെക്സ് ബോർഡ് തകർത്തത് അംഗീകരിക്കാനാകില്ലെന്നും നേതാക്കൾ വ്യക്തമാക്കി.
സംസ്ഥാന പാതയിൽ സ്റ്റേജ് കെട്ടിയും കൊലവിളി പ്രസംഗം നടത്തിയും അരാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സി പി എം ഡി.വൈ.എഫ്.ഐ. സംഘടനകൾ സമരങ്ങൾക്കെതിരെ രംഗത്ത് വന്നത് വിചിത്രമാണെന്ന് block Congress president P G Jayadeep പറഞ്ഞു. സമാധാനപരമായി സമരം ചെയ്ത കെ എസ് യു പ്രവർത്തകർക്കെതിരെ പോലീസ് അതിക്രമം അഴിച്ചുവിടുകയും ഗതാഗതം തടസ്സപ്പെടുത്തുകയും ചെയ്തതായും കോൺഗ്രസ് ആരോപിച്ചു.
ആരാണ് സമരാഭാസങ്ങൾ നടത്താറ് എന്ന് അവർ തന്നെ ചിന്തിക്കേണ്ട വിഷയമാണ്. റോഡ് റോട്ടിൽ സ്റ്റേജ് കെട്ടി സമരം ചെയ്യുകയും കൊലവിളി പ്രസംഗങ്ങൾ നടത്തി അതിൽ പേര് കേട്ട ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയുമാണ് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കെ എസ് യുവിൻ്റെ കുട്ടികൾ മുള്ളൂർക്കരയിലുണ്ടായ S F I K S U സംഘടനയെ തുടർന്ന് അറസ്റ്റിലായ പ്രതികളെ ഒരു ജനാധിപത്യ രീതിയിൽ അവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കേണ്ടതിന് പകരം കൊടും കുറ്റവാളികളെ ഭീകരരെ പോലെ മുഖംമൂടി ധരിപ്പിച്ചും കയ്യാമം വെച്ചുമാണ് കോടതിയിൽ ഹാജരാക്കിയത്. ആ നടപടി ശരിയല്ല എന്ന് കോടതി പോലും പറഞ്ഞ ഒരു സാഹചര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതിൽ പ്രതിഷേ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നലെ കെ എസ് യുവിൻ്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള സമരങ്ങൾ നടന്നത്. ഇത്തരം കാര്യങ്ങൾ ജനങ്ങളെ സംരക്ഷിക്കേണ്ട പോലീസ് നീതിയും സമത്വവും നടപ്പാക്കാതെ ഇത്തരത്തിൽ ആ ഒരു പാർശ്വവൽക്കരിക്കുന്ന ആരുടെയെങ്കിലും ആർക്കൊക്കെയോ വേണ്ടി അല്ലെങ്കിൽ സി പി എം പറയുന്ന രീതിയിൽ പ്രതികളെ, വിദ്യാർത്ഥികളായ കുട്ടികളെ കോടതിയിൽ ഹാജരാക്കുന്ന ഒരു സ്ഥിതി അത് അംഗീകരിക്കാൻ കഴിയാവുന്നതാണ് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. സ്വാഭാവികമായും ഞങ്ങളെ കുട്ടികളെ അത്തരത്തിൽ ഹാജരാക്കിയപ്പോൾ ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. ഒരു പ്രകോപനവുമില്ലാതെ അവിടെ ഇരിക്കുന്ന ഫ്ലക്സ് ബോർഡ് വലിച്ചു കീറിയത് കീറിയത് ഒട്ടും ശരിയായില്ല, അതിനെ അതൊരു ശരിയായ കാര്യമല്ല എന്നും അത് അപലപിക്കുകയാണ് ആ കാര്യത്തിൽ.
കൊലവിളിയും അസഭ്യ പ്രസംഗവും പ്രോത്സാഹിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഞങ്ങളെ സംബന്ധിച്ച് അത്തരത്തിലുള്ള കൊലവിളി പ്രസംഗങ്ങളെയോ അല്ലെങ്കിൽ മോശം ഭാഷകളെയോ ഒന്നും പ്രോത്സാഹിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിലുള്ള ഭാഷകൾ ഉപയോഗിക്കുന്ന പാർട്ടികൾ, സംഘടനകൾ നമ്മുടെ പൊതുസമൂഹത്തിലുണ്ട്. നവമാധ്യമങ്ങളിൽ കൂടി നമ്മൾ നമ്മൾ അവരുടെ പ്രസംഗങ്ങളും അവരുടെ മുദ്രാവാക്യങ്ങളൊക്കെ നമ്മൾ ഈ വാട്സപ്പിൽ കൂടിയും മറ്റേ ഫേസ്ബുക്കിലൂടെയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതല്ലേ. അപ്പോൾ അപ്പോൾ അവർ അവരുടെ നേതാക്കന്മാർ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ജനാധിപത്യപരമായ സമരങ്ങൾ ഇനിയും തുടരുമെന്ന് പി ജി ജയദീപ്, നേതാക്കന്മാരായ K A Mahesh, M H Shanavas, S S A Azad, K K Abubakar, Jayan Mangalam എന്നിവർ അറിയിച്ചു.
You are watching V C V News.